നോക്കാം, ചെറിയതാണ്. പാശാങ്കുശ സ്വദന്താമ്ര പാശാങ്കുശ സ്വദന്താമ്ര ഒരു വരിയാണ്, ഇത്രയും ഒരു വരിയാണ്. പാശാങ്കുശ സ്വദന്താമ്ര. പക്ഷെ അത് സംഗതി മുഴുവനാവാത്ത കൊണ്ട് ഒരു വരയിടണം അടുത്ത വരിയിൽ എഴുതുകയാണെങ്കിൽ. അല്ല, ഒരേ വരിയിൽ തന്നെ എഴുതുകയാണെങ്കിൽ കുഴപ്പമില്ല. പാശാങ്കുശസ്വദന്താമ്ര ഫലവാനാഘുവാഹന, അതായത് ആമ്ര ഫലവാൻ എന്നാണ്. ആമ്ര ഫലവാനാഘുവാഹന, ഫലവാനാഘുവാഹന, പാശാങ്കുശസ്വദന്താമ്രഫലവാനാഘുവാഹന. വിഘ്നം നിഹന്തു വിഘ്നം നിഹന്തു ന, വിഘ്നം നിഹന്തു ന. ശോണർ ശോണർ സൃഷ്ടിദക്ഷോ വിനായക. മുഴുവനായി. സൃഷ്ടിദക്ഷോ വിനായക. വിഘ്നം നിഹന്തു ന ശോണർ സൃഷ്ടിദക്ഷോ വിനായക. പാശാങ്കുശ സ്വദന്താമ്രഫലവാനാഘുവാഹന വിഘ്നം നിഹന്തു ന ശോണർ സൃഷ്ടിദക്ഷോ വിനായക.
അപ്പൊ ഇതിന്റെ അർത്ഥം നോക്കാം. കൈകളിൽ എന്തൊക്കെയുള്ളതാണെന്ന് ആദ്യം. പാശാങ്കുശസ്വദന്താമ്രഫലവാൻ. പാശം, അങ്കുശം, സ്വദന്തം, ആമ്രഫലം, ഇതാണ് നാല് കൈകളിലുള്ളത്. പാശം എന്ന് പറഞ്ഞാൽ കയറ്, അങ്കുശം എന്ന് പറഞ്ഞാൽ തോട്ടി, സ്വദന്തം എന്ന് പറഞ്ഞാൽ തന്റെ കൊമ്പ്, ആമ്രം ആമ്രഫലം മാങ്ങ, ഇതൊക്കെയാണ് കൈകളിലുള്ളത്. ഫലവാൻ. ആഘുവാഹന, ആഘുവാഹനൻ എന്ന് പറഞ്ഞാല് ആഘു എന്ന് പറഞ്ഞാൽ എലിയാണ്, എലി വാഹനമായിട്ടുള്ളവൻ. വിഘ്നം നിഹന്തു ന ശോണർ സൃഷ്ടിദക്ഷോ വിനായക. അപ്പൊ ന നമ്മുടെയൊക്കെ വിഘ്നത്തെ നിഹന്തു, നമ്മുടെയൊക്കെ വിഘ്നത്തെ നിഹന്തു, നിശേഷേണ ഹന്തു, നമ്മുടെയൊക്കെ വിഘ്നത്തെ ഇല്ലാണ്ടാക്കട്ടെ ശോണ്. അപ്പോ ദുഃഖിതരായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ ആൾക്കാരായിട്ടുള്ള ഞങ്ങളുടെയൊക്കെ വിഘ്നത്തെ ഇല്ലാണ്ടാക്കട്ടെ. സൃഷ്ടിദക്ഷോ വിനായക, സൃഷ്ടിദക്ഷനായിട്ടുള്ള വിനായകൻ. സൃഷ്ടിദക്ഷൻ, സൃഷ്ടി ചെയ്യാൻ ദക്ഷൻ, ദക്ഷൻ എന്ന് പറഞ്ഞാൽ സമർത്ഥൻ, സൃഷ്ടിക്കാൻ സാമർഥ്യമുള്ള ആയിട്ടുള്ള ആ വിനായകൻ, അതാണ് സൃഷ്ടി ഗണപതി, സൃഷ്ടിക്ക് പ്രധാനമുള്ളതായിട്ടുള്ള ഗണപതി. സൃഷ്ടിദക്ഷോ വിനായക, അങ്ങനെയുള്ള സൃഷ്ടിദക്ഷനായിട്ടുള്ള വിനായകൻ നമ്മുടെയൊക്കെ വിഘ്നത്തെ ഇല്ലാണ്ടാക്കട്ടെ എന്നാണ് ഇതിന്റെ അർത്ഥം വരിക. ഇതില് ഈ ധ്യാന ശ്ലോകം.